എല്ലാവർക്കും Kerala PSC Trends-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERT revision series ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERT Paul രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. കുറിച്യ കലാപം നടന്ന വർഷം. കുറിച്യ കലാപം നടന്ന വർഷം 1812. 1812-ലാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപത്തിൻ്റെ നേതാവ് ആരായിരുന്നു? രാമൻ നമ്പിയാണ്. രാമൻ നമ്പിയുടെ നേതൃത്വത്തിലാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപത്തിൽ പങ്കെടുത്തത് കുറിച്യരും കുറുമ്പരുമാണ്. കുറിച്യരും കുറുമ്പരുമാണ് കുറിച്യ കലാപത്തിൽ പങ്കെടുത്തത്. അപ്പോൾ കുറിച്യ കലാപം നടന്ന വർഷം 1812. കുറിച്യ കലാപം നടന്ന വർഷം 1812-ലാണ് കുറിച്യ കലാപം നടന്നത്. നേതൃത്വം നൽകിയത് രാമൻ നമ്പി. കുറിച്യരും കുറുമ്പരുമാണെന്ത് കുറിച്യ കലാപത്തിൽ പങ്കെടുത്തത്. അടുത്ത ചോദ്യം നമ്മൾ ചർച്ച ചെയ്ത അതേ ചോദ്യം തന്നെ, കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ ഗോത്ര വിഭാഗങ്ങൾ. ഓപ്ഷൻ സി ആണ് കുറിച്യരും കുറുമ്പരും. കുറിച്യരും കുറുമ്പരുമാണെന്ത് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്. കുറിച്യ കലാപം നടന്നത് എവിടെയാണ്? കേരളത്തിലെ വയനാട് ജില്ലയിലാണ്. അതിന് നേതൃത്വം നൽകിയ ഗോത്ര വിഭാഗങ്ങൾ കുറിച്യരും കുറുമ്പരുമാണ്. കുറിച്യരും കുറുമ്പരുമാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ ഗോത്ര വിഭാഗങ്ങൾ. 1812 കുറിച്യ കലാപത്തിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. 1812 കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്. രണ്ടാമത്തത്, നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന, നികുതി അടക്കാൻ കഴിയാത്തവരുമായി കൃഷിഭൂമി നികുതി അടക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. അപ്പോൾ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായി തന്നെ അടക്കാൻ നിർബന്ധിച്ചത്, നികുതി അടക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ഉത്തരം എന്താണ്? 1, 2, 3 ശരിയാണ്. ഈ ഒരു 3 പ്രസ്താവനയും ശരിയാണ്. ഈ 3 കാരണങ്ങളൊന്ന് കുറിച്യ കലാപത്തിന് കാരണമായ 3 കാര്യങ്ങളാണ് എന്ത് മുകളിൽ സൂചിപ്പിച്ച ഈ 3 പ്രസ്താവനകളൊപ്പം എന്താണ് ശരിയാണ്. അപ്പോൾ കുറിച്യ കലാപത്തിൻ്റെ കാരണമായ കുറിച്യ കലാപത്തിന് കുറിച്യ കലാപത്തിന് കാരണമായ സംഗതികൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത് ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്. ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത് ഒന്നാമത്തെ കാരണമാണ്. രണ്ടാമത്തെ കാരണം നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചു. നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചു. മൂന്നാമത്തെ കാരണം നികുതി അടക്കാൻ കഴിയാത്തവരുടെ കൃഷി എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഈ ഒരു മൂന്ന് കാരണമാണ് പ്രധാനമായിട്ടും കുറിച്യ കലാപത്തിന് പൊട്ടിപ്പുറപ്പെടാൻ അല്ലെങ്കിൽ കുറിച്യ കലാപം തുടങ്ങാൻ ഹേതുവായത്. കുറിച്യ കലാപത്തിന്റെ നേതാവ് അല്ലെങ്കിൽ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ നമ്പിയാണ്. രാമൻ നമ്പിയാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്. ഒന്നാമത്തെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, റിപ്പീറ്റേഷൻ വന്നു എന്നുള്ളത്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് അല്ലെങ്കിൽ കുറിച്യ കലാപത്തിന്റെ നേതാവ് അറിയപ്പെടുന്നത് ആരാണ്? രാമൻ നമ്പിയാണ്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. രാമൻ നമ്പിയാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ഇത് ആരുടേതാണ് ഈ ഒരു വാക്കുകൾ? ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? TH ബേബറാണ്. ഓപ്ഷൻ സി TH ബേബറാണ്. TH ബേബറാണ് എന്ത്? കുറിച്യ കലാപത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത് കുറിച്യ കലാപത്തെക്കുറിച്ച് TH ബേബറാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ കുറിച്യ കലാപവും പഴശ്ശി കലാപമൊക്കെ അടിച്ചമർത്തിയത് ആരാണ്? TH ബേബറാണ്. അപ്പോൾ ഈ TH ബേബറാണ് കുറിച്യ കലാപത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നു എങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത്. ആർതർ വെല്ലസ്ലി ആരാണ്? ആർതർ വെല്ലസ്ലി പഴശ്ശിയോട് യുദ്ധത്തിൽ പരാജയപ്പെട്ട ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ആർതർ വെല്ലസ്ലി. ഹിച്ച്കോക്ക് ആരാണ്? മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ് ഹിച്ച്കോക്ക്. HV Conolly ആരാണ്? മലബാർ കലാപത്തിനിടെ കലാപകാരികൾ വധിച്ച മലബാർ മജിസ്ട്രേറ്റാണ് HV Conolly. 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന ഗോത്ര കലാപങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ എന്ത് ചെയ്തു? ഗോത്ര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന ഗോത്ര കലാപങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തേത് സാന്താൾ കലാപം, കുറിച്യ കലാപം. ഇത് രണ്ടാണ് 19-ാം നൂറ്റാണ്ടിൽ നടന്ന ഗോത്ര കലാപങ്ങളാണെന്ത്? സാന്താൾ കലാപവും കുറിച്യ കലാപവും. മുണ്ട കലാപം, ഭീൽ കലാപം. ഇതും എന്താണ്? 19-ാം നൂറ്റാണ്ടിൽ നടന്ന കലാപമാണെന്ത്? മുണ്ട കലാപവും ഭീൽ കലാപവും. കോൾ കലാപം, പഹാരിയ കലാപം, കാസി കലാപം. ഇതും എന്താണ്? ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ 19-ാം നൂറ്റാണ്ടിൽ നടന്ന ഗോത്ര കലാപങ്ങളിൽ ഉൾപ്പെട്ടതാണ്.
ഓപ്ഷൻ ഡി ചാന്നാർ ലഹള. ചാന്നാർ ലഹള എന്താണ്? ചാന്നാർ ലഹള ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമല്ല, അത് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കലിന് വേണ്ടി നടന്ന സമരമാണെന്ത്? ചാന്നാർ ലഹള എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ അത് ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ പൊട്ടിപ്പുറപ്പെട്ട ഗോത്ര കലാപങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ്, ചാന്നാർ ലഹളയാണ്. 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഗോത്ര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അതിൻ്റെ ഉദാഹരണങ്ങളാണ് എന്തൊക്കെ? സാന്താൾ കലാപം, കുറിച്യ കലാപം, മുണ്ട കലാപം, ഭീൽ കലാപം, കോൾ കലാപം, പഹാരിയ കലാപം, ഖാസി കലാപം എന്നിവയൊക്കെ എന്താണ്? ഈ ഒരു 7 കലാപങ്ങളും എന്താണ്? ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന ഗോത്ര കലാപങ്ങളാണ്. 19-ാം നൂറ്റാണ്ടിലാണ് ഇതൊക്കെ നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെയായിരുന്നു ഈ ഒരു കലാപങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടത്. കർഷകരുടെ ഉൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും അക്രമോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്ര ജനത നടത്തിയത്. ആരുടേതാണ് ഈ വാക്കുകൾ? കർഷകരുടെ ഉൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും അക്രമാത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു ആര്? നിരക്ഷരരായ ഗോത്ര ജനത നടത്തിയത്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? പ്രശസ്ത ഇന്ത്യൻ ചരിത്രകാരനായ കെ സുരേഷ് സിംഗ് ആണ് ഇങ്ങനെ പറഞ്ഞത്. SCERT ഒരു കോട്ടിംഗ് ആണ്. കെ സുരേഷ് സിംഗ് ആണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഗോത്ര കലാപങ്ങളെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം നടത്തിയ ആളാണ് കെ സുരേഷ് സിംഗ്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം എന്തായിരുന്നു? കർഷകരുടെ ഉൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും അക്രമാത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്ര ജനത നടത്തിയത്. അപ്പോൾ കെ സുരേഷ് സിംഗ് ആണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. സർദാർ കെ എം പണിക്കർ ആരാണ്? സർദാർ കെ എം പണിക്കർ കേരള ഹിസ്റ്ററി എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് ആര്? സർദാർ കെ എം പണിക്കർ. അതുപോലെ പഴശ്ശിരാജയുടെ ജീവിത ചരിത്രം ആസ്പദമാക്കി ചരിത്ര നോവൽ രചിച്ച പഴശ്ശിരാജയെ വീരകേരള സിംഹം എന്നൊക്കെ വിശേഷിപ്പിച്ച ആളാരാണ്? സർദാർ കെ എം പണിക്കരാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഉണ്ടാക്കിയപ്പോൾ ആ കമ്മീഷനിലെ അംഗമായിരുന്നു സർദാർ കെ എം പണിക്കർ. സർദാർ കാവാലം മാധവ പണിക്കർ അഥവാ സർദാർ കെ എം പണിക്കർ. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആരുടേതാണ് ഈ ഒരു വാക്കുകൾ? ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ഇങ്ങനെ പറഞ്ഞതാരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന വില്യം ബെന്റിക് പ്രഭുവാണ് അന്നത്തെ പരുത്തി നെയ്ത്തുകാരായ ഇന്ത്യക്കാരുടെയും അതുപോലെ കർഷകരുടെയും ദുരവസ്ഥയെ സംബന്ധിച്ച് ഇങ്ങനെയൊരു നിരീക്ഷണം നടത്തിക്കൊണ്ട് ഇങ്ങനെയൊരു പ്രസ്താവന പറഞ്ഞത് വില്യം ബെന്റിക് പ്രഭുവാണ്.
വില്യം ബെന്റിക് പ്രഭുവിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? സതി നിർത്തലാക്കിയ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. രാജാറാം മോഹൻ റോയുടെ പ്രവർത്തന ഫലമായി സതി നിർത്തലാക്കാൻ തീരുമാനിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്നുള്ള വാക്കുകൾ ആരുടേതാണ്? വില്യം ബെന്റിക് പ്രഭുവിൻ്റെ വാക്കുകളാണ്. ഇനി ഓപ്ഷൻ എ കഴ്സൺ പ്രഭുവിൻ്റെ പ്രത്യേകത എന്താണ്? ബംഗാൾ വിഭജനം നടത്തിയ 1905 ബംഗാൾ വിഭജനം നടത്തിയ ഗവർണർ ജനറലാണ് ആര്? കഴ്സൺ പ്രഭു. ഗ്രാമീണ വ്യവസായമായിരുന്ന മൺപാത്ര നിർമ്മാണം തകരാനുണ്ടായ കാരണം ഏതാണ്? അപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് എന്ത് ചെയ്തു? ഇന്ത്യയുടെ ഗ്രാമീണ വ്യവസായങ്ങൾ ഓരോന്നായി തകർന്നു. അപ്പോൾ അതിനോരോ കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യവസായമായിരുന്നു എന്ത്? മൺപാത്ര നിർമ്മാണം. ഗ്രാമീണ വ്യവസായങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വ്യവസായമായിരുന്നു മൺപാത്ര നിർമ്മാണം. ഈ ഒരു മൺപാത്ര നിർമ്മാണ വ്യവസായം തകരാനുണ്ടായ പ്രധാന കാരണം ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ താഴെയുള്ള കാരണങ്ങളിൽ ഏതാണ് ഈ മൺപാത്ര നിർമ്മാണം തകരാനുണ്ടായ കാരണം? ലോഹനിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗം, അതുപോലെ അസംസ്കൃത വസ്തുക്കളായ തുകലിൻ്റെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതി, അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അപ്പോൾ ഇതിലേതാണ് മൺപാത്ര നിർമ്മാണം തകരാനുണ്ടായ കാരണം? ഓപ്ഷൻ സി ആണ്, അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതിയാണ്. വ്യാപകമായിട്ട് അലുമിനിയം പാത്രങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തപ്പോൾ പൊട്ടിപ്പോകുന്ന ഈ മൺപാത്രങ്ങളുടെ ഡിമാൻഡ് കുറഞ്ഞു. അങ്ങനെ ഗ്രാമീണ വ്യവസായമായിരുന്ന മൺപാത്ര നിർമ്മാണം തകർന്നു. ലോഹനിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗം എന്താണ്? അതുപോലെ അസംസ്കൃത വസ്തുവായ തുകലിൻ്റെ യൂറോപ്പിലേക്ക് കയറ്റുമതിയൊക്കെ മറ്റ് ഗ്രാമീണ വ്യവസായങ്ങൾ തകരാനുണ്ടായ കാരണങ്ങളാണ്. ഗ്രാമീണ വ്യവസായമായിരുന്ന തുകൽപ്പണി തകരാറുണ്ടായ കാരണം നമുക്കറിയാം, അസംസ്കൃത വസ്തുവായ തുകലിൻ്റെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതിയാണ് എന്ത്? ഗ്രാമീണ വ്യവസായമായിരുന്ന തുകൽപ്പണി തകരാറുണ്ടായ പ്രധാന കാരണം. അലൂമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി നമ്മൾ ഏത് മേഖലയാണ് തകർത്തതെന്ന് പറഞ്ഞു? മൺപാത്ര നിർമ്മാണ മേഖലയായിരുന്നു അലൂമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി തകർത്തത്. ലോഹനിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗം എന്ത് ചെയ്തു? കൈത്തറി മേഖലയും തകർത്തു. ഇപ്പം ഇന്ത്യയിലെ ഗ്രാമീണ വ്യവസായങ്ങൾ ഓരോന്നോരോന്ന് എന്ത് ചെയ്തു? തകർച്ച നേരിട്ടു. അതിനുള്ള കാരണങ്ങളൊക്കെയാണ് എന്ത് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ഇപ്പോൾ ഗ്രാമീണ വ്യവസായമായിരുന്ന തുകൽപ്പണി തകരാൻ കാരണം അസംസ്കൃത വസ്തുവായ തുകലിൻ്റെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതിയാണ്. മൺപാത്രം നിർമ്മാണം തകരാൻ കാരണം അല്ലെങ്കിൽ മൺപാത്ര വ്യവസായം തകരാൻ കാരണം അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതിയും ആയിരുന്നു. ബ്രിട്ടീഷ് വ്യവസായികൾ ഇന്ത്യയിൽ ആധുനിക വ്യവസായം ആരംഭിച്ച നൂറ്റാണ്ട് ഏതാണ്? അല്ലെങ്കിൽ ഇന്ത്യയിൽ ആധുനിക വ്യവസായം ബ്രിട്ടീഷ് വ്യവസായികൾ ആരംഭിച്ച നൂറ്റാണ്ട് ഏതാണ്? 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടിലാണ് ബ്രിട്ടീഷ് വ്യവസായികൾ ഇന്ത്യയിൽ ആധുനിക വ്യവസായം ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ ആധുനിക വ്യവസായം ആരംഭിച്ച നൂറ്റാണ്ട് ഏതാണ്? 19-ാം നൂറ്റാണ്ടാണ്. ആധുനിക വ്യവസായം എന്ന് പറയുമ്പോൾ പേപ്പർ, അതുപോലെ തുണി മില്ല്, അങ്ങനെയുള്ള വ്യവസായങ്ങളാണിത് ആധുനിക വ്യവസായങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് വ്യവസായികൾ ഇന്ത്യയിൽ ആധുനിക വ്യവസായം ആരംഭിച്ച നൂറ്റാണ്ട് എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടിലാണ് ബ്രിട്ടീഷ് വ്യവസായികൾ ഇന്ത്യയിൽ ആധുനിക വ്യവസായം ആരംഭിച്ചത്. എന്നാൽ ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ ബ്രിട്ടനിൽ വ്യാവസായിക വിപ്ലവം ഉണ്ടായ നൂറ്റാണ്ട് എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ടാണ്. ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ ബ്രിട്ടനിൽ വ്യാവസായിക വിപ്ലവം നടന്ന നൂറ്റാണ്ട് എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ടാണ്. അതിനുശേഷം പിറ്റേ വർഷത്തെ നൂറ്റാണ്ടിലാണ് ഇന്ത്യയിൽ എന്ത് ചെയ്തു, ആധുനിക വ്യവസായം ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് വ്യവസായികൾ ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ ആധുനിക വ്യവസായം ബ്രിട്ടീഷ് വ്യവസായികൾ ആരംഭിച്ച നൂറ്റാണ്ട് എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടാണ്. 18-ാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ നാട്ടിൽ അല്ലെങ്കിൽ ബ്രിട്ടനിൽ ആധുനിക വ്യവസായം ആരംഭിച്ച അല്ലെങ്കിൽ വ്യാവസായിക വിപ്ലവം നടന്ന നൂറ്റാണ്ടാണ് 18-ാം നൂറ്റാണ്ട്. ബ്രിട്ടീഷ് വ്യവസായികളുടെ വ്യവസായശാലകളിലെ തൊഴിലാളികളുടെ അവസ്ഥയെ സംബന്ധിച്ച ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പോൾ ബ്രിട്ടീഷ് വ്യവസായികളുടെ വ്യവസായശാലകളിൽ ഇന്ത്യൻ തൊഴിലാളികളുടെ അവസ്ഥയെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ്. അതിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ്. ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തെറ്റായ പ്രസ്താവനയാണ്. നമ്മൾ ചോദ്യം വായിക്കുമ്പോൾ അത് ശരിയായ പ്രസ്താവന എന്ന് വായിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം അങ്ങനെ വായിക്കരുത്, നല്ല ശ്രദ്ധിച്ച് വായിക്കുക. ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. മണിക്കൂറുകളോളം നീണ്ട ജോലി സമയം. അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ബ്രിട്ടീഷ് വ്യവസായികളുടെ വ്യവസായശാലകളിൽ തൊഴിലാളികൾ എന്ത് ചെയ്തു? വിവിധ ചൂഷണങ്ങൾ നേരിട്ടു. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചൂഷണം എന്ന് പറയുന്നത് മണിക്കൂറുകളോളം നീണ്ട ജോലി സമയമായിരുന്നു. കൃത്യമായ മണിക്കൂറുകളില്ലാതെ മണിക്കൂറുകളോളം നീണ്ട ജോലി സമയം, അതെന്താണ്? ശരിയാണ്. കുറഞ്ഞ കൂലി, അതുപോലെ രണ്ടാമത്തെ ഒരു ചൂഷണം എന്താണ്? കുറഞ്ഞ കൂലി, വളരെ കുറഞ്ഞ തുച്ഛമായ വേതനമായിരുന്നു നൽകിയിരുന്നത്. ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന ആരോഗ്യകരമായ താമസ സൗകര്യങ്ങൾ. ആ പ്രസ്താവന തെറ്റാണ്. ആരോഗ്യകരമായ താമസ സൗകര്യങ്ങളല്ല, ആരോഗ്യരഹിതമായ അല്ലെങ്കിൽ അനാരോഗ്യകരമായ താമസ സൗകര്യങ്ങളായിരുന്നു ഈ തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്നത്. ആരോഗ്യകരമായ താമസ സൗകര്യങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ അനാരോഗ്യകരം എന്നുള്ളത് എന്താണ്? ആരോഗ്യകരം എന്ന് തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ പ്രസ്താവനയാണ് എന്ത്? ഇതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇനി നാലാമത്തത് നോക്കാം, തൊഴിലിടങ്ങളിലെ ചൂഷണം. അതും എന്താണ്? ശരിയാണ്. തൊഴിലിടങ്ങളിൽ തൊഴിലാളികളെ ചൂഷണം നേരിട്ടു. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ മൂന്നാണ് ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം ഒരു പ്രസ്താവന ചോദ്യമാണ്. SCERT പ്രസ്താവന ചോദ്യമാണ്. വയറു നിറയെ ആഹാരമില്ലാതെ വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഇല്ലാത്ത ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യാവസായിക മുതലാളിത്തത്തിൻ്റെ ലോകത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ്. ഈ വാക്കുകൾ പറഞ്ഞത് ആരാണ്?
വയറു നിറയെ ആഹാരമില്ലാതെ വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഇല്ലാത്ത ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യാവസായിക മുതലാളിത്തത്തിൻ്റെ ലോകത്തിൽ ഏറ്റവും ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ്. അപ്പോൾ ഇന്ത്യൻ വ്യവസായ തൊഴിലാളികളുടെ വളരെ ദയനീയമായ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഇപ്രകാരം ഒരു വാക്കുകൾ പറഞ്ഞതാരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ജർഗൻ കുസിയാസ്കിയാണ്. ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനായിരുന്ന ജർഗൻ കുസിയാസ്കിയാണ് ഇന്ത്യയിലെ വ്യവസായ തൊഴിലാളികളുടെ പരിതാപകരമായ അവസ്ഥയെ സംബന്ധിച്ച് ഈ ഒരു നിരീക്ഷണം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഇത്. അപ്പോൾ ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനായിരുന്ന ജർഗൻ കുസിയാസ്കി എന്താണ് ഇന്ത്യൻ വ്യവസായ തൊഴിലാളികളെ കുറിച്ച് പറഞ്ഞത്? വയറു നിറയെ ആഹാരമില്ലാതെ വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഇല്ലാത്ത ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യാവസായിക മുതലാളിത്തത്തിൻ്റെ ലോകത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ് എന്നുള്ള പ്രശസ്തമായ ഈ ഒരു വാക്കുകൾ നടത്തിയത് ജർഗൻ കുസിയാസ്കിയാണ്. ആരാണ് ജർഗൻ കുസിയാസ്കി എന്ന് ചോദിച്ചാൽ ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനാണ് ജർഗൻ കുസിയാസ്കി. അടുത്ത ചോദ്യം തന്നെയാണ്, ജർഗൻ കുസിയാസ്കി ഏത് രാജ്യത്തെ സാമ്പത്തിക ചരിത്രകാരനാണ്? ജർഗൻ കുസിയാസ്കി ഏത് രാജ്യത്തെ സാമ്പത്തിക ചരിത്രകാരനാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ജർമ്മനി. ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനായിരുന്നു ജർഗൻ കുസിയാസ്കി. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മൾ നേരത്തെ കണ്ട വാക്കുകൾ. അപ്പോൾ ജർഗൻ കുസിയാസ്കി ഏത് രാജ്യക്കാരനായിരുന്നു? ജർമ്മനി. ജർമ്മനിക്കാരനായിരുന്നു ജർഗൻ കുസിയാസ്കി. അപ്പോൾ ജർഗൻ കുസിയാസ്കി ഏത് രാജ്യത്തെ സാമ്പത്തിക ചരിത്രകാരനാണ്? ജർമ്മനി. ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനാണ് ജർഗൻ കുസിയാസ്കി. ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനാണ് ജർഗൻ കുസിയാസ്കി. അപ്പോൾ ആരാണ് ജർഗൻ കുസിയാസ്കി എന്ന് ചോദിച്ചാൽ ജർമ്മൻ സാമ്പത്തിക ചരിത്രകാരനാണ്. ഇന്ത്യയിലെ വ്യവസായ തൊഴിലാളികളുടെ അവസ്ഥയെപ്പറ്റി പ്രശസ്തമായ വാക്കുകൾ പറഞ്ഞ ആൾ, നിരീക്ഷണങ്ങൾ നടത്തിയ, പഠനം നടത്തിയ ആളൊക്കെയാണ് പ്രശസ്തനായ ജർഗൻ കുസിയാസ്കി. സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഇല്ലാതിരുന്ന സമയത്ത് ഇന്ത്യയിൽ തൊഴിൽ ചൂഷണത്തിനെതിരെ തൊഴിലാളികൾ സമരത്തിന് ഇറങ്ങിയ സ്ഥലങ്ങൾ ഏതൊക്കെയായിരുന്നു? നമുക്കറിയാം, ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ എന്ത് ചെയ്തു? തൊഴിലാളികൾ ചൂഷണത്തിന് വിധേയരായി. എന്നാൽ അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ സംഘടിതമായ തൊഴിലാളി സംഘടനകളും പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം കൂടിയായിരുന്നു അന്ന്. എന്നിരുന്നാലും ചില ഭാഗങ്ങളിൽ, ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ എന്ത് ചെയ്തു? തൊഴിലാളികൾ സമരത്തിന് ഇറങ്ങി. അപ്പം അങ്ങനെ തൊഴിലാളികൾ ചൂഷണത്തിനെതിരെ സമരത്തിനിറങ്ങിയ ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബോംബെ, കൊൽക്കത്ത. ബോംബെയിലെയും കൊൽക്കത്തയിലെയും തൊഴിലാളികൾ എന്ത് ചെയ്തു?
കൊൽക്കത്തയിലെ പരുത്തി തുണി ഫാക്ടറിയിലെ തൊഴിലാളികളും പരുത്തി ഫാക്ടറിയിലെ തൊഴിലാളികളും ബോംബെയിലെ ഫാക്ടറി തൊഴിലാളികളും എന്ത് ചെയ്തു? സംഘടിതമായിട്ട്, അന്ന് സംഘടിത തൊഴിലാളി സംഘടന ഇല്ല എങ്കിൽ കൂടി ചൂഷണത്തിനെതിരെ ഇവർ സമരരംഗത്തേക്ക് മുന്നോട്ട് വന്നു. അപ്പോൾ ബോംബെയിലും കൊൽക്കത്തയിലുമാണ് എന്ത്, ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ തൊഴിലാളികൾ സമരവുമായി മുന്നോട്ട് വന്നത്. അന്നത്തെ സാഹചര്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സംഘടിതമായ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ബോംബെയിലെയും കൽക്കത്തയിലെയും തൊഴിലാളികൾ തൊഴിൽ ചൂഷണത്തിനെതിരെ രംഗത്ത് വന്നു. അപ്പോൾ ഇത്രയാണ് എന്ത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. 15 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. അടുത്ത ചോദ്യങ്ങളുമായി അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.